Flies man, time flies. അതായത് വിഷമിച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം എനിക്കിപ്പോൾ. പക്ഷേ വിഷമിച്ചിരുന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അവൻ തിരിച്ചു വരുന്നുണ്ടോ? ഇല്ല. അതല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ പണി പോകാതെ നോക്കാം. സെൽഫിഷ് ആവുന്നതല്ല, reality പറയുന്നതാണ്. ഇത്തിരി വിഷമം കാണും, അതിലൊന്നും ചെയ്യാനില്ല. പക്ഷെ ആക്സെപ്റ്റ് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക, എന്നെ ഡെവലപ്പ് ചെയ്യുക, എൻ്റെ സ്കിൽ സെറ്റ് സെറ്റ് ചെയ്യാൻ നോക്കുക, ഇറ ഇറിപ്ലേസബിൾ ആവാതെ നോക്കുക. അതായത് അത്രയും ടോപ്പ് നോച്ച് ആവാൻ നോക്കുക. ഇനിയിപ്പം ഇന്ന് വേറെ എന്തിൻ്റെ പരിപാടി എനിക്കറിയാൻ പാടില്ല. ആകെ മൊത്തം ഒരു ഇതാണെങ്കിലും അവൻ പോയി, ഇനി അതോർത്ത് വിഷമിച്ചിട്ടോ അവൻ വരുമെന്ന് ആലോചിച്ചിട്ടോ ഒന്നും നടക്കാനില്ല. ഒന്നല്ലെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് പോവുക, ആ ഒരു ഓപ്ഷൻ എനിക്കിപ്പോൾ ഇല്ല. കാരണം പഠിച്ച് തീരുന്നത് വരെ I need some work and ഈ ജോലി എനിക്ക് അത്രയും കംഫർട്ട് തരുന്നുണ്ട്. പുതിയ ആള് ഒരുത്തനെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാനാണ് ഇപ്പോൾ അവന് ട്രെയിനിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ മാസം മൊത്തം ജോലിക്ക് വരേണ്ടി വരും. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അത്രയൊക്കെ തന്നെ. ഈ ഡെലിവറി ഫുള്ള് പ്ലാൻ ചെയ്യാനുള്ള ഡെലിവറികളാണ്. കർത്താവേ, അവൻ പോയപ്പോൾ ഇതൊക്കെ കൂടി എൻ്റെ തലയിൽ.